Kavya Madhavan ന്റെ അച്ഛൻ മിനിങ്ങന്നാൾ 17-ാം തീയതി ചെന്നൈയിൽ വീട്ടിൽ വെച്ച് അന്തരിച്ചു. അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദന്ത ഡോക്ടറെ കണ്ടുവന്നതിന് ശേഷം ശാരീരിക അസ്വാസ്ഥ്യം മൂലമാണ് മരണമടഞ്ഞത്. ഇന്നലെ ബുധനാഴ്ച അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വെണ്ണലയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വന്നവരും ഇദ്ദേഹത്തെ അറിയാവുന്നവരും അവർ സംസാരിച്ച കൂട്ടത്തിൽ ഒരു ചോദ്യമുയർത്തി, ഇനി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമോ? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം? ആരാണ് അത് സാധിച്ചു കൊടുക്കേണ്ടത്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരണം എത്ര വേഗത്തിലാണെന്ന് മുന്നേറിക്കൊണ്ട് പോകുന്നത്. അസുഖങ്ങൾ ഉണ്ടാവണമെന്നില്ല. സംസാരിച്ചിരിക്കെ, നടന്നുകൊണ്ടിരിക്കെ, TV കണ്ടുകൊണ്ടിരിക്കെ, സിനിമ കണ്ടുകൊണ്ടിരിക്കെ, അങ്ങനെ ഓരോ നിമിഷത്തിലാണ് ജീവൻ പൊലിഞ്ഞു പോകുന്നത്. ഇവിടെ പ്രശസ്ത നടി Kavya Madhavan ന്റെ അച്ഛൻ മാധവൻ, ഞങ്ങളൊക്കെ മാധവേട്ട എന്നാണ് വിളിക്കുന്ന ആ കഥാപാത്രം, കഴിഞ്ഞ ദിവസങ്ങളിൽ, അത് 17-ാം തീയതി ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് അന്തരിച്ചത്. ഒരു രോഗവുമില്ല, കിടപ്പിലായിരുന്നില്ല. ദന്ത ഡോക്ടറെ കണ്ടു വന്നതിന് ശേഷം വീട്ടിലിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ദേഹാസ്വാസ്ഥ്യം വന്ന് പെട്ടെന്ന് ഇഹലോകവാസം വെടിഞ്ഞത്. അദ്ദേഹത്തിന് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഈ ആഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനുമായി ഈ കുടുംബം വളരെ മുമ്പ് തന്നെ പല ലൊക്കേഷനുകളിലും പോയി ഫോട്ടോ മാറ്റെടുക്കാറുണ്ട്. അവരുടെ വീട്ടിലും പോയിട്ട് ഇൻ്റർവ്യൂ എടുക്കാറുണ്ട്, അനുഭവ കഥകളെടുക്കാറുണ്ട്. കാവ്യയോടും അമ്മയോടും ഇല്ലാത്ത ഒരടുപ്പം എനിക്ക് മാധവേട്ടനുണ്ടായിരുന്നു. അത് ഞാൻ ഓർക്കുന്നത് ആർ ശരത്ത് സംവിധാനം ചെയ്ത ONV സാറിൻ്റെ ഒരു കവിത ഉണ്ട്, ഖണ്ഡകാവ്യമുണ്ട്. ആ ഖണ്ഡകാവ്യം സിനിമയാക്കി. ഭൂമിക്കൊരു ചരമഗീതം എന്നാണ് പേര്. ഭൂമിക്കൊരു ചരമഗീതം വായിക്കാത്തവർ കുറവായിരിക്കും, അതിനെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഖണ്ഡകാവ്യമാണത്. അത് ശരത്ത് സിനിമയാക്കിയപ്പോൾ ആരൊക്കെ അഭിനയിക്കുക, അതിന് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണത് പിന്നീട്.
അതൊക്കെ മെയിൻ നായികയായിട്ട് കാവ്യയാണ് തീരുമാനിച്ചത്. കാവ്യയാണ് പ്രധാന കഥാപാത്രം. ഷൂട്ടിംഗ് ഭൂരിഭാഗവും കൊല്ലത്തായിരുന്നു. ഞങ്ങൾ കൊല്ലത്ത് ചെല്ലുന്നു. അന്ന് കാവ്യയുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ മാധവേട്ടനുണ്ട്, ONV സാറുണ്ട്, വൈഫ് സരോജിനി ടീച്ചറുണ്ട്, അങ്ങനെ പ്രധാനപ്പെട്ട കുറേ പേരുണ്ട്. ശരത്തും ശരത്തിൻ്റെ ടീമും ഒക്കെയുണ്ട്. അക്കൂട്ടത്തിൽ നമ്മുടെ രമ്യ നമ്പീശൻ അന്ന് ചെറിയ റോളുകളൊക്കെ അന്ന് അഭിനയിക്കാൻ വന്നിരുന്നതാണ് ശരിക്കും ഇവിടെ ആ സമയത്ത്. അപ്പോൾ ഞാനന്ന് രാഷ്ട്രദീപിക സിനിമയിലെ എഡിറ്ററായിരുന്നു. അതിലേക്ക് ഒരു മാറ്റർ എഴുതേണ്ട കാര്യത്തിൽ വെച്ച് ഞാനും കാവ്യയും തമ്മിൽ ശരിക്കൊരു പിണക്കമാണോ എന്ന് ചോദിച്ചാൽ കാവ്യയുടെ ഭാഗത്തുനിന്ന് പിണക്കം, എനിക്ക് പിണക്കമൊന്നുമില്ല. അപ്പോൾ ഇത്തവണ പോയത് കാവ്യയുടെ കവർ അടിച്ചുകൊണ്ടുള്ളൊരു ഓണപ്പതിപ്പിലേക്കുള്ളൊരു മാറ്റർ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണത്. ഞാനതിപ്പോൾ അങ്ങനെ, അപ്പോൾ എന്നെ കണ്ടപ്പോൾ കാവ്യ അങ്ങനെ നോക്കുന്നുണ്ട്. വേറൊരു എപ്പോഴും പറയേണ്ട ഒരു കാര്യമുണ്ട്, കാവ്യ ഒരു ശത്രുതാ മനോഭാവത്തോടെ ഒരാളെയും വീക്ഷിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ നേർക്കും അങ്ങനെ തന്നെയാണത്. ഞാൻ എന്തൊക്കെയോ കുഴപ്പം ചെയ്യുന്ന അവർക്കറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം മാധവേട്ടനോട് പറഞ്ഞേ, മാധവേട്ടാ, ഈ കാവ്യയുടെ ഒരു നല്ലൊരു ഇൻ്റർവ്യൂ മാറ്റർ വേണം, ഓണം സ്പെഷ്യലിലേക്ക് വേണ്ടിയിട്ടാണ്. മാധവേട്ടൻ ഒരു നമ്മുടെ ഇൻ്റർകട്ട് പോലെ കാവ്യ നോക്കി. കാവ്യ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇല്ല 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 ഇല്ല, കണ്ണടച്ച് പറഞ്ഞു ഇല്ല ഇല്ല എന്നൊക്കെ കാണിക്കുന്നുണ്ട്. മൈൻഡ് ചെയ്തില്ല. കുറച്ച് കാവ്യ അടുത്ത് വന്നു, അവരമ്മ വന്നു. അപ്പോൾ അതിനടുത്ത് തന്നെ ONV സാറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കാവ്യ നല്ലൊരു ഇൻ്റർവ്യൂ ആയിട്ടാണ് വേണ്ടത്, നെഗറ്റീവ് സാധനമൊന്നും വേണ്ട, പോസിറ്റീവ് തന്നെയാണത്. അപ്പോൾ ആ കാവ്യയുടെ കമൻറ്റ്, അതിന് ഈ നെഗറ്റീവ് സാധനങ്ങളൊന്നും ഞങ്ങൾ പറയണ്ടല്ലോ, നെഗറ്റീവ് സാധനങ്ങളൊക്കെ പല്ലിശ്ശേരി ചേട്ടനല്ലേ എഴുതാറ് എന്ന് പറയുന്നത്. അപ്പോൾ ONV sir അപ്പോൾ ചിരിച്ചൊരു കമൻറ്റ്, പല്ലിശ്ശേരി തൊടാത്തവരാരുമില്ല, എന്നെക്കുറിച്ചും പല്ലിശ്ശേരി നെഗറ്റീവായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീടാണോ കാവ്യങ്ങൾ അത് ആ രീതിയിൽ സ്പിരിറ്റിലെടുക്കുക, പക്ഷെ അയാളൊരു ദ്രോഹിയല്ല എന്നാണ് കാവ്യ ONV sir പറഞ്ഞത്. അത് കഴിഞ്ഞ് നോക്കാം, അതോട്ടും പറഞ്ഞു നോക്കാം പല്ലിശ്ശേരി, നമുക്ക് നമ്മൾ ഒന്ന് പോണേനും നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞെങ്കിലും കാവ്യ ഒരു കുറച്ചൊരു അകലം പാലിച്ചൊരു മസിൽ പിടുത്തം പറഞ്ഞ പോലെ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു ഊണ് കഴിക്കേണ്ടതാണ്. ഊണ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ എൻ്റെ മാറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടു. ഒരു തുടക്കം വേണമല്ലോ. അതങ്ങനെ തമാശയിൽ കൂടി വന്ന് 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 അവസാനം മാറ്റർ എടുക്കാൻ തീരുമാനമായി. പക്ഷേ ഈ ഉന്മേഷം ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യമുള്ള പകുതി മാറ്റർ ഞാൻ എടുത്തു. അങ്ങനെ ഈ കാവ്യയുടെ അച്ഛൻ്റെ സഹായത്തോടു കൂടിയാണ് അന്ന് ആ മാറ്റർ എടുത്തത്. കാര്യം എനിക്ക് തുറന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ആ മനുഷ്യനോടുണ്ടായിരുന്നു. ഒരു വെറും ഒരു സിനിമാ ബന്ധം മാത്രമല്ല, എന്തോ ഒരു അടുപ്പം, മറ്റവരോട് ഇല്ലാത്തൊരു അടുപ്പം എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം സിനിമയിൽ ഒന്നാമത് ഈ അച്ഛന്മാർ കൂടെ വരാറില്ല. ഇവരിങ്ങനെ കുടുംബസമേതമാണ് മോളോടൊപ്പം അങ്ങനെ ലൊക്കേഷനിൽ വന്നിരുന്നത്.
അതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ പിന്നീട് പലരും പറഞ്ഞു പിന്നെ Dileep ഇൻ്റെ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായിട്ടുണ്ട്, അതൊരു കാവ്യയുടെ മോഹൻ എഴുതി വാർത്ത കിട്ടുമ്പോൾ നമ്മൾ എഴുതും. ഈ വാർത്തകളും വ്യക്തിബന്ധവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മാധവേട്ടൻ ഈ ഇത് സംഭവം അതിനിടയ്ക്ക് ഈ Dileep ഇൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ചില മാറ്ററുകൾ ഞാൻ എഴുതിയപ്പോൾ ചാനൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പലപ്പോഴും വിളിച്ചിട്ടുണ്ട്, അത് അങ്ങനെയല്ല, അതങ്ങനെയല്ല, പിന്നെ എങ്ങനെയെന്ന് മാത്രം പറയില്ല, അദ്ദേഹം പല്ലിശ്ശേരിയുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ല എന്നൊരു സൂചന മാത്രമേ അന്ന് തന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അത് അടുപ്പില്ല, കാരണം കേസുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഈ ഇത്രയും വാർത്തകൾ കാവ്യമായിട്ടോ Dileep ആയിട്ടോ മറ്റാരായിട്ടോ അങ്ങനെ ബന്ധങ്ങൾ നമുക്കില്ലാണ്ടായി. പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഈ മരണം ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഒരു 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 വേദന നമുക്കുണ്ടായി. കാരണം നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പോകുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ഒരാളുടെ മരണം ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊന്നും ഞാൻ പോയി കാണിക്കുന്ന ആളല്ല. ഞാനിപ്പോൾ അത് എന്നാണ് കൊണ്ടുവരിക? അപ്പോൾ പറഞ്ഞു ഇന്നലെയാണ്, ബുധനാഴ്ച 3 മണിക്ക് വീട്ടിൽ കൊണ്ടുവരും എന്നുള്ളത്. എന്തായാലും അവിടേക്ക് പോയേക്കാം. അപ്പം ഞാനും ജോൺസൺ മഞ്ഞളിയും കൂടി, സിനിമാ നാടകരംഗത്തെ പ്രശസ്തനായ ജോൺസൺ മഞ്ഞളിയും കൂടിയാണ് ഞാനവിടെ പോയത്. അപ്പോൾ പലരും ഞങ്ങളവിടെ പോകണമെന്ന് പലരും പറഞ്ഞു, എന്നാലും നിൻ്റെ തൊലിക്കെട്ടി അപാരം തന്നെടാ. നമ്മൾ എന്ത് തൊലിക്കെട്ടി? അല്ല, ഇത്ര 5-8 വർഷമായിട്ട് നീ Dileep ഇന് കേസ് ഇങ്ങനെയായിട്ട് എഴുതി വന്നുകൊണ്ടിരിക്കല്ലേ. ഞാനല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണ്ടല്ലോ. ഞാൻ എഴുതിയെങ്കിൽ Dileep എനിക്കിട്ട് പണിയുണ്ട്, പണി അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. അതും നമ്മുടെ ഈ സ്നേഹബന്ധം കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല ഒരിക്കലും. അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. വ്യക്തിബന്ധങ്ങൾ എപ്പോഴും വ്യക്തിബന്ധങ്ങൾ തന്നെയാണ്. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ വഴക്കൂടാറില്ലേ? അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ലേ? ഒരേ വീട്ടിൽ തന്നെ വ്യത്യസ്ത പാർട്ടികളില്ലേ? പാർട്ടിക്ക് വേണ്ടി അടി കൂടാറില്ലേ? എന്തായാലും ഞാനത്ര കാര്യമാക്കില്ല. ഞാനവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ബോഡി, മാധവേട്ടൻ ബോഡി കൊണ്ടുവന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ ചെന്നവിടെ. അപ്പോൾ അവിടെ ചില നമുക്ക് അറിയാവുന്ന വളരെ അടുപ്പമുള്ള ചില നടന്മാർ, സംവിധായകരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരൊന്നും ആദ്യം തിരിഞ്ഞിരിക്കുന്ന പോലെ അത് എന്നോട് തന്നെ ഒരു വേറെ രീതിയിലൊക്കെ കണ്ടിരുന്നത്. അപ്പോൾ എന്നോട് ഹലോ ചേട്ടാ എന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടൊരു കൈ നീണ്ടു Dileep. കാര്യം നമ്മൾ തമ്മിൽ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വീട്ടിലൊരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നത്തിൽ പങ്കെടുക്കാൻ ആശ്വസിക്കാൻ വന്ന ഒരാളൊരു ബന്ധു എന്ന നിലയ്ക്ക് തന്നെയാണ് Dileep എന്നെ സ്വീകരിച്ചത്. ഉള്ളിൽ മനസ്സിലെന്തുകൊണ്ടെന്നുള്ളതല്ല, എനിക്കവിടെ പോകണമെന്ന് തോന്നി, ഞാൻ പോയി. അവിടെ ചെന്ന് മാധവേട്ടൻ്റെ ഭൗതിക ശരീരം കണ്ടു, ആദരേൽപ്പിച്ചു പോന്നു. അപ്പോൾ അവിടെ Dileep ഇൻ്റെ മകൾ മീനാക്ഷി ഉണ്ടായിരുന്നു, Kavya ഉണ്ടായിരുന്നു. എന്നാൽ അത്രയും വലിയൊരു ജനക്കൂട്ടം അപ്പം ഉണ്ടായിട്ടില്ല. കാരണം മിനിങ്ങന്നാൾ കുറേ പേര് സുരേഷ് ഗോപി അടക്കമുള്ള ആൾക്കാരെല്ലാവരും വന്നു പോയിട്ടുണ്ട്. പിന്നെ ഇന്നായിരിക്കും കുറേ പേര് വരിക. അപ്പോൾ അവിടെ വന്ന ചില ആൾക്കാർ, ഇപ്പോൾ രാമു അടക്കമുള്ള നടന്മാർ, അവരൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ സംസാരിച്ചത്, പഴയ ബന്ധം പുതുക്കുക എന്നുള്ളത്. ആ ജോസ് തോമസ് അങ്ങനെ കുറേ പേര് ഉണ്ടായിരുന്നുണ്ട്. അവിടെ ഉണ്ടായ ഒരു ചർച്ചയുടെ ഭാഗം, ഈ മാധവേട്ടന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം കാവ്യയെക്കുറിച്ചാണ്. ആഗ്രഹവും ആങ്സൈറ്റിയും രണ്ടുണ്ടായിരുന്നു. കാവ്യ പാട്ട് നിർത്തുന്നത് പോലെ, നല്ല സമയത്ത് പാട്ട് നിർത്തുന്ന പോലെ നല്ല സമയത്ത് അവർ നിർത്തി ഇതിൽ ഒരു വേദനയുണ്ട്. കാരണം കാവ്യ കുറേ കാലം കൂടി അഭിനയിക്കേണ്ടതായിരുന്നു. അധികം സിനിമയിൽ അഭിനയിച്ചതിന് ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചിട്ട് ഒരു തിരിച്ചു വരവ് വേണ്ടിയിരുന്നൊരാഗ്രഹം മാധവേട്ടൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കാവ്യ കുറേ തടിയൊക്കെ കുറച്ച് ഒരു സിനിമാ നടിക്ക് വേണ്ട ശാരീരിക ഭംഗിയോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ആഗ്രഹം പലപ്പോഴും പറയുമെങ്കിലും അതാരും അങ്ങനെ ചെവി കൊള്ളായിരുന്നില്ല. അതേസമയം കാവ്യയ്ക്ക് അഭിനയിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പച്ചക്കൊടി കാണിക്കേണ്ടത് Dileep ആണ്. Dileep മുമ്പേ തന്നെ ഇപ്പം മഞ്ജുവിനെ കല്യാണം കഴിച്ചപ്പോഴും അഭിനയം വേണ്ടെന്ന് പറഞ്ഞിട്ടാണ്, കാവ്യയെ കല്യാണം കഴിച്ചപ്പോഴും അഭിനയത്തിൻ്റെ കാര്യത്തിലേക്ക് അങ്ങനെ തന്നെ നിന്നിരുന്നത്. അപ്പോൾ Dileep ഇൻ്റെ കാര്യത്തിൽ Dileep ഇൻ്റേതായ കാരണം കൊണ്ടായിരിക്കാം കുടുംബിനിയാണ്. പിന്നെ പറയാവുന്ന കാര്യങ്ങളെന്താ, ഇപ്പോൾ 2 കുട്ടികളുണ്ട്, അപ്പോൾ അഭിനയിക്കാൻ പോകണോ? പക്ഷെ ഒരൊറ്റ സിനിമ മാധവേട്ട അങ്ങനെയാ മുമ്പ് ഒരൊറ്റ സിനിമയിൽ എൻ്റെ മകൾ അഭിനയിച്ചുകൊണ്ട് അത് എക്സ്ട്രാ ഓർഡിനറി അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് അഭിനയം നിർത്തട്ടെ, അതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ, നമ്മളല്ല തീരുമാനിക്കേണ്ടത്. പക്ഷേ കാവ്യയുടെ മനസ്സിൽ താൻ അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ കഥാപാത്രം വരെ മനസ്സിലുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ Dileep അത് ഓക്കെ പറയണം. ഇനി മാധവേട്ടനെ സ്നേഹിച്ചിരുന്ന Dileep, അവിടെ Dileep ഇൻ്റെ കാര്യം പറയുമ്പോൾ Dileep ആണ് അവിടെ കഴിഞ്ഞ 3 ദിവസമായിട്ട് എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നത്. ഒരു മനുഷ്യൻ, ഒരു മരുമകൻ, ഒരു മകൻ എന്ന നിലയ്ക്കൊക്കെ Dileep ഓടി നടക്കുകയാണത്. അപ്പോൾ മാധവേട്ടനെ സ്നേഹിക്കുന്ന Dileep ഇന് മാധവേട്ടൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടി വരില്ലേ? അങ്ങനെ സാധിച്ചു കൊടുക്കേണ്ടി വരുമെങ്കിൽ ഒരേ ഒരു സിനിമയിൽ മാത്രം കാവ്യ അഭിനയിപ്പിക്കേണ്ടി വരും. അത് തീരുമാനമെടുക്കേണ്ടത് Dileep ആണ്. Dileep അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്.